ഇന്ന് നമുക്ക് വളരെ സന്തോഷവും അതിലേറെ ഒത്തിരിയേറെ സമാധാനവും തരുന്ന ഒരു ഒരു വിധിയായിരുന്നു നമുക്കിന്ന് ഹൈക്കോടതിയിൽ നേരിടേണ്ടി വ നമ്മളിന്ന് കണ്ടത്. നമ്മുടെ judge, honourable judge Arun Arun sir said, sir തന്നെ നമ്മുടെ ഒരു സ്കൂളിന്റെ വിദ്യാർത്ഥിയാണ്, ഒരു ക്രിസ്ത്യൻ സ്കൂളിന്റെ വിദ്യാർത്ഥിയും സിസ്റ്റേഴ്സ് പഠിപ്പിച്ചിരുന്ന സിസ്റ്റേഴ്സ് റൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്കൂളിന്റെ വിദ്യാർത്ഥിയുമായിരുന്നുകൊണ്ട് ഒരു സ്കൂൾ എങ്ങനെ സിസ്റ്റേഴ്സ് നടത്തുന്നു എന്നുള്ളതിൽ പുള്ളിക്കാരന് വ്യക്തമായ ധാരണകളുണ്ടെന്നും അവിടെ ഇതുപോലൊരു സംഭവം നടക്കും നടന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു, ആഹ് ഇതൊരു മതസൗഹാർദ്ദപരമായ ഒത്തുതീർപ്പാണ് നമ്മൾക്ക് വേണ്ടത്. സിസ്റ്റർമാരുടെ വികാരങ്ങൾ എനിക്ക് മനസ്സിലാകും. സിസ്റ്റർമാർ കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ന് നിങ്ങളെടുത്ത തീരുമാനം, സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി പോകുവാനുള്ള തീരുമാനം, അത് നിങ്ങളുടേത് മാത്രമാണ്. അല്ലാതെ അത് സിസ്റ്റേഴ്സ് നിങ്ങളെ സ്കൂളിൽ നിന്ന് ഫോഴ്സ്ഫുൾ ആയിട്ടോ ഹാരസ് ചെയ്തോ പറഞ്ഞു വിടുന്നതല്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം. അതുപോലെ തന്നെ judge also said this this is an example we have set for the state of Kerala, that we live in brotherhood, we live in love, and that is what we all witness for.
തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ആ ജഡ്ജ്മെന്റ് തന്നെയാണ്. അദ്ദേഹം പറയുകയാണ്, കന്യാസ്ത്രീകൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്, അവിടെ ഇങ്ങനെ ഒന്നും ഉണ്ടാവുകയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്നതരത്തിലുള്ള ഒരു പരാമർശം നടത്തി. അത് ശരിക്കും പറയുകയാണെങ്കിൽ കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെന്റ് നടത്തുന്ന വിദ്യാലയങ്ങൾക്ക് നൽകിയ വലിയൊരു പോസിറ്റീവ് എനർജിയാണ് എന്നങ്ങ് കരുതുന്നില്ലേ?
തീർച്ചയായും പുള്ളിക്കാരൻ പറഞ്ഞു, ഓരോ ദിവസവും ഈ സ്കൂൾ എങ്ങനെ തുടങ്ങുന്നു, എങ്ങനെ ഈ സ്കൂളിന്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ കഴിയുന്നു എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ആ ഒരു സ്കൂളിന്റെ ബെനിഫിഷ്യറിയാണ്, ഈ കത്തോലിക്ക സമുദായത്തിന്റെ ഒരു ബെനിഫിഷ്യറിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് നടക്കുന്നു, എന്ത് നടക്കില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സിസ്റ്റർ അല്ലെങ്കിൽ ഒരു കത്തോലിക്ക സമൂഹം എല്ലാവരെയും കൂട്ടി നിർത്തുകയും ഒത്തുചേർത്ത് നിർത്തുകയും അവരിൽ നമ്മൾ നമ്മളെ എല്ലാവരെയും അവരിൽ ഒരാളായി കാണുകയും ചെയ്യുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.